അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇംസാക്ക്, ഇത് ഇംസാക്ക് എന്ന് വെച്ചാൽ നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് നാം നോമ്പ് പിടിച്ചിട്ട് എങ്ങനെയാണ് നിൽക്കുന്നത് അതേമാതിരി നിൽക്കലാണ് ഇംസാക്ക് എന്ന് പറയുന്നത്. ഇത് യാത്രക്കാർ ഒരുപക്ഷെ യാത്രയിൽ അദ്ദേഹം വരുന്ന നാട്ടിൽ നോമ്പുണ്ടാവില്ല, പക്ഷേ ഇവിടെ എത്തുമ്പോൾ നോമ്പ് അല്ല, വരുന്ന സമയത്ത് നോമ്പെടുത്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നാട്ടിലെത്തുമ്പോൾ നാട്ടിലെ വീട്ടിലെല്ലാവർക്കും നോമ്പാണ്. അപ്പോൾ അദ്ദേഹം നോമ്പ് ആ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്ന സമയം വരെ ഇംസാക്ക് ആക്കുക വേണം. എന്നാൽ ഇവിടെ ഹൈലുകാരിക്കോ നിഫാസുകാരിക്കോ ഇവിടെ പറയുന്നു, പണ്ഡിതന്മാർ പറയുന്നത് നമുക്ക് കാണാം. ഹൈലുകാരിക്ക് ഹൈലുണ്ടായി, അങ്ങനെ ഹൈല് നിന്നതോ ഉച്ചക്കാണ്, റമളാൻ മാസത്തിൽ ഉച്ചക്കാണ് ഹൈല് നിന്നത്. എന്നാൽ ഈ ഹൈലുകാരി ഹൈല് നിന്നത് ഉച്ചക്കാണെങ്കിൽ വൈകുന്നേരം മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നത് വരെ നോമ്പുകാരനെ പോലെ നിൽക്കുക. അല്ലെ, ഇംസാക്ക് സുന്നത്താണ്, നിർബന്ധമില്ല. അവിടെ സുന്നത്തുള്ളൂ എന്ന് ഫതഹുൽ മുഈനിലും മജ്മുഇലെല്ലാം നമുക്ക് കാണാം. അബു ഇസ്ഹാബുൽ ഷിറാശി റളിയല്ലാഹു അൻഹു ഈ വിഷയം ഉദ്ധരിച്ചതായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. അവർക്ക് വൈകുന്നേരം വരെ വാങ്ങൊടുക്കുന്ന സമയം വരെ ഇംസാക്ക് സുന്നത്തുള്ളൂ, പക്ഷേ അവർക്ക് ഭക്ഷണം കഴിക്കാം, അവിടെ കഴിക്കാൻ പാടില്ല എന്ന് ഇല്ല. പക്ഷേ കഴിക്കാൻ എങ്ങനെ? പിന്നൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞാൻ വീടുകളിൽ നോമ്പുള്ള സമയത്ത് ഹൈലുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് നോമ്പുണ്ടാവില്ലല്ലോ റമദാൻ മാസത്തിൽ. അപ്പോൾ കുട്ടികളുടെ മുമ്പിൽ നിന്നോ അല്ലെങ്കിൽ വീട്ടുകാരുടെ മുമ്പിൽ നിന്നോ നാം ഭക്ഷണം കഴിക്കാതിരിക്കുക. നാം അത് മറവിൽ ഇരുന്ന് വേണം ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ കഴിക്കേണ്ടത്. അല്ലെങ്കിൽ എല്ലാവരും അവിടെ കിച്ചണിൽ ഇങ്ങനെ റൗണ്ടായി ഇരുന്നിട്ടുണ്ടാകും എന്തെങ്കിലും സംസാരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഡൈനിങ് ഹാളിൽ. അപ്പോൾ അവരുടെ നടുവിൽ വന്ന് ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കലുണ്ട്, അത് നല്ലതല്ല, അത് തെറ്റിദ്ധാരണയ്ക്ക് കാരണമാകും. എല്ലാവർക്കും അറിയില്ലല്ലോ എന്തിനാണ് ഭക്ഷണം കഴിക്കുന്നത് എന്ന്. പക്ഷെ അവിടെ പിഞ്ചു കുഞ്ഞുങ്ങളുണ്ടാകും, അവരെന്ത് വിചാരിക്കും, ഉമ്മച്ചിക്ക് നോമ്പില്ല.
എന്നല്ലേ അവർ വിചാരിക്കുക. അല്ലാതെ അവർക്കറിയോ ഭക്ഷണം കഴിക്കുന്നത് ഇങ്ങനെയുള്ളത് കൊണ്ടാണ്, ഇതുകൊണ്ടാണ് നോമ്പ് പിടിക്കാൻ കഴിയാത്തത് എന്ന്. അതുകൊണ്ട് ഈ ഒരു വിഷയം പ്രത്യേകം ശ്രദ്ധിക്കണം. ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ അത് അവരും കാണാതെ, അല്ലെങ്കിൽ ഡൈനിങ് ഹാളിൽ നിന്ന് ഭക്ഷണം കഴിക്കണം, പക്ഷേ പുറത്തു കൂടി പോകുന്നവർക്കെല്ലാം ലൈവായി കൊണ്ടായിരിക്കും ആ ഭക്ഷണം കഴിക്കുന്നത് കാണുന്നത്. അത് ഒരു പക്ഷേ പിന്നീട് അത് തെറ്റിദ്ധാരണക്ക് കാരണമാകും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇംസാക്ക് സുന്നത്തുള്ളൂ ഹൈലുകാർക്കും, പക്ഷേ നിഫാസുകാർക്കും ഇതേ നിയമമാണ്. അവർക്കും വേറെ നിയമം ഇല്ല.